Welcome back to Lachus Designs. ഇന്ന് ഞാൻ രണ്ട് ടൈപ്പിലുള്ള മെറ്റീരിയലുമായിട്ടാണ് വന്നിരിക്കുന്നത്. 590 രൂപയുടെ ചിക്കൻകാരിയുടെ പുതിയൊരു വർക്കിലുള്ള മെറ്റീരിയൽ വിത്ത് ലൈനിങ്ങിൽ വരുന്നത്. പിന്നെ അജ്രക്കിന്റെ കഴിഞ്ഞ ദിവസം കാണിച്ചതിന്റെ റീസ്റ്റോക്ക് ആയിട്ടുള്ള ഏറ്റവും പെട്ടെന്നൊന്ന് കാണിച്ചിട്ട് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. എല്ലാവരും ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. കഴിഞ്ഞ തവണത്തെക്കാളിലും കുറച്ചും കൂടി ഭംഗിയുള്ളൊരു വർക്കിലാണ് ഈ പ്രാവശ്യത്തെ ചിക്കൻകാരി വർക്ക് വന്നിരിക്കുന്നത്. നല്ല കോട്ടൺ ത്രെഡ് കൊണ്ട് ജോർജറ്റിൽ ഇതുപോലെ വർക്ക് ചെയ്തിരിക്കുകയാണ്. ഒരു മാംഗോ ഡിസൈൻ ആണ്. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ബോർഡർ ലൈനും കൊടുത്തിട്ടുണ്ട്. ഒരു 49 ഇഞ്ച് വരെ ലെന്തിൽ സ്റ്റിച്ച് ചെയ്യാവുന്ന പോലെയാണ് ഈ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ക്രേപ്പ് മെറ്റീരിയലിൽ തന്നെയാണ്. നാല് സൈഡിലും ലേസ് കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. റേറ്റ് വരുന്നത് 590. ഒരു ലൈറ്റ് ചോക്ലേറ്റ് കളർ, ഒരു ചിക്കു കളറിന്റെ ഒക്കെ ഒരു കോമ്പിനേഷന് വരും. നല്ല ഭംഗിയുള്ള വർക്ക് തന്നെയാണ് ഇതും കൊടുത്തിരിക്കുന്നത്. മാംഗോ ഡിസൈൻ തന്നെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോർഡർ ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ ചുരിദാറിന്റെ ഫുൾ വ്യൂ വരുന്നത്. ക്രേപ്പാണ് ദുപ്പട്ടയായിട്ട് വരുന്നത്. നാല് സൈഡിലും ലേസ് കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ചുരിദാർ വരുന്നത്. ക്രേപ്പ് മെറ്റീരിയലാണ് ബോട്ടം ലൈനിങ്ങും വരുന്നത്. അപ്പോൾ ഈ ചുരിദാറിന്റെ റേറ്റ് വരുന്നത് 590. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലാണ് വരുന്നത്. ഓറഞ്ച് എന്നോ പീച്ചെന്നോ ഒക്കെ പറയാം. കളറിലുള്ള ക്രേപ്പാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് ആയിട്ടുള്ള ക്രേപ്പ് മെറ്റീരിയൽ വരുന്ന ദുപ്പട്ട. നല്ല ലെന്തൊക്കെയുള്ള ദുപ്പട്ടയാണ്. നാല് സൈഡ് ലേസ് കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 590. ലാസ്റ്റ് കളറായിട്ട് വരുന്നത് ഒരു എന്താ പറയുക, സാൻഡൽ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ചന്ദന കളറ്. സെയിം കളറിലുള്ള ക്രേപ്പാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഈ ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഇതിന്റെ ചുരിദാർ വേറെ ചെയ്ത് കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടതാണ്. അപ്പോൾ ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. കൂടുതലും എൻക്വയറി വന്നത് ഈ അജ്രക് മെറ്റീരിയൽ തന്നെയാണ്. പ്യുവർ അജ്രക്, ട്രഡീഷണൽ ആയിട്ടുള്ള അജ്രക്കിന്റെ കോമ്പിനേഷനിൽ തന്നെയാണ് വന്നത്. ആ കഴിഞ്ഞ ദിവസം കാണിച്ചതിൽ റെഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദേ ഈ പ്രാവശ്യം റെഡ് കളറും വന്നിട്ടുണ്ട്. ഭയങ്കര രസമാണ് റെഡ് കളറിലുള്ള ചുരിദാർ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇങ്ങനെയാണ് ഈ ചുരിദാർ വരിക. ഇതിന്റെ ബോട്ടം വരുന്നത് റെഡ് കളറിൽ തന്നെ ഡോട്ടഡ് ആയിട്ടുള്ള ഓഫ് വൈറ്റ് കളറിലെ ഡോട്ടഡ് ആയിട്ടുള്ള മെറ്റീരിയൽ. ദുപ്പട്ട വരുന്നത് ദേ ഇതുപോലെയാണ്. സോഫ്റ്റ് റയോൺ മെറ്റീരിയലിലാണ് വരുന്നത്. ഇങ്ങനെ വരും. നല്ലൊരു ഭംഗിയുള്ള ഭയങ്കര രസമുള്ള ഒരു മെറ്റീരിയലാണ്. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ട. അപ്പൊ ഈ ചുരിദാറിന്റെ റേറ്റ് വരുന്നത് 865. അതുപോലെ തന്നെ വരും. ചെറിയൊരു പ്രിന്റിന് മാത്രം ചെറിയൊരു വ്യത്യാസമാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വരും. ദുപ്പട്ടയൊക്കെ മുമ്പേ നമ്മൾ കാണിച്ചതുപോലെ തന്നെയാണ് ദുപ്പട്ടയും വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട, റെഡ് കളർ. ഇതിന്റെ റേറ്റ് വരുന്നത് 865 രൂപ.
ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറ്. നല്ലൊരു ബ്ലൂ ആണ്. ബ്ലൂ ഷെയ്ഡിൽ ബ്ലൂ കളറിൽ തന്നെ ഡോട്ടഡ് ആയിട്ടുള്ള ബോട്ടമാണ് വരുന്നത്. എന്നിട്ട് ഇത് ഇതുപോലെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 865, 865 രൂപ. ഒരു കോഫി ബ്രൗൺ ഷെയ്ഡെന്നോ പർപ്പിൾ ഷെയ്ഡെന്നോ പറയാവുന്ന ഒരു കളർ, ആ ഒരു കോമ്പിനേഷനാണ് വരുന്നത്. കോഫി ബ്രൗൺ ആണ് പർപ്പിൾ ആണെന്നോ കൺഫ്യൂഷൻ ആവും. ആ ഒരു കളറിലാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലിൽ കോട്ടണും റയോണും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള നല്ല മെറ്റീരിയലാണ്. ഞാൻ ഉപയോഗിച്ച് വാഷ് ചെയ്തതാണ്, കളറൊന്നും പോകുന്നില്ല, അത്രയും നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇത് ആരും മിസ്സാക്കണ്ട. അജ്രക്ക് ചോദിച്ചവരെല്ലാവരും ഓടിവായോ. അപ്പോൾ കുറച്ച് കളക്ഷൻസേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് കാണിച്ച ചുരിദാറുകളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.